കലാജീവിതത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു യുവ കലാകാരനാണ് തിരുവല്ല കുറ്റൂർ സ്വദേശി ദിലീപ് കുമാർ എന്ന വിളിപ്പേരുള്ള കണ്ണൻ. പ്രഭാതത്തിലും സായാഹ്നത്തിലും കണ്ണന്റെ ഓടക്കുഴൽനാദം പരിസരവാസികളെയാകെ ആനന്ദത്തിൽ ആറാടിക്കും. പ്രഭാതത്തിൽ ഭക്തിയിൽ നിറച്ച കുഴൽനാദവും പിന്നീട് ഇമ്പകരമായ സിനിമാ ഗാനങ്ങളും ഇടവിട്ടിടവിട്ട് ഇവിടെ കേൾക്കാം. ചെറുപ്രായം മുതലേ ഒരു കലാകാരന്റെ എല്ലാ കഴിവുകളും കണ്ണനിൽ ഉണ്ടായിരുന്നു. സഹജീവികളോടുള്ള സ്നേഹമാണ് കണ്ണന്റെ ഒരു മുതൽക്കൂട്ട്. ഏകാന്തമായ ജീവിതം, നിശബ്ദമായ അന്തരീക്ഷത്തിൽ ഇരുന്നുകൊണ്ടുള്ള ഈ ഓടക്കുഴൽ നാദം പ്രകൃതിയിലെ ജീവജാലങ്ങൾ പോലും ആസ്വദിക്കാറുണ്ട്. ഈ കലാകാരന്റെ ഇമ്പകരമായ ഓടക്കുഴൽ നാദം കേട്ട് കുയിലുകൾ പോലും കൂടെ പാടാറുണ്ടത്രേ.
ഈ ഓടക്കുഴൽ ഞാൻ വായിക്കാനുള്ള തുടക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ ചേ കസിൻ ബ്രദർ ലിബി എന്ന് പറയുന്ന ആളാണ്. ഫ്ലൂട്ട് പുള്ളി ഇവിടെ വന്ന ശേഷം ഒരു ഫ്ലൂട്ടൊക്കെ മേടിച്ച് പുള്ളി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ചുമ്മാ പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ പതിയെ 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 ഇങ്ങനെ ഓടക്കുഴലിലോട്ട് വന്നു. പക്ഷേ ഞങ്ങളൊരു ഒരു ട്രഡീഷണൽ അല്ല പെർഫെക്ഷൻ സ്റ്റൈലല്ലായിരുന്നു, ചുമ്മാ ഒരു വായനയായിരുന്നു.
ഇത് ഏത് പ്രായത്തിലായത് ഇങ്ങനൊരു?
അപ്പോൾ എനിക്കൊരു പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ ഉണ്ട് ആ സമയത്തിലാണ് ചെറുതായിട്ട് പ്രാക്ടീസ്. അന്നാൽ വലിയ സീരിയസ് ആയിട്ടൊന്നുമില്ല. അന്നാണെങ്കിൽ വലിയ ഇങ്ങനെ ഫ്ലൂട്ടിൻ്റെ വലിയ പാട്ട് പരിപാടി അങ്ങനൊന്നുമില്ല, ഗാനമേള സ്റ്റൈലൊക്കെ ഉള്ളു. പിന്നെ പതിയെ പ്രാക്ടീസ് ചെയ്തപ്പോൾ തന്നെ കുറച്ച് പേര് പറഞ്ഞു കൊള്ളാം, വായന കൊള്ളാം, പഠിക്കാൻ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പഠിക്കാൻ പോയപ്പോൾ അവിടെ ഓടക്കുഴൽ പഠിപ്പിക്കാൻ ടീച്ചർമാരില്ല. പിന്നെ വയലിൻ വയലിൻ ഞാൻ പഠിച്ചു. വയലിൻ പഠിച്ചിട്ട് ആ ആ നോട്ട് ഇതിനകത്തോട്ട് കയറ്റി വായിച്ചു.
ആവശ്യക്കാർക്ക് ഓടക്കുഴൽ അതിൻ്റെ തനിമ നിലനിർത്തി നിർമ്മിച്ച് നൽകാറുമുണ്ട്. ഓടക്കുഴൽ നിർമ്മാണത്തിൽ പരീക്ഷണവും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്.
അത് ഈറ ഈറ്റ എന്ന് പറയും. പിന്നെ നോർത്ത് ഇന്ത്യ പല സ്ഥലം ഇന്ത്യ പല സ്ഥലങ്ങളിൽ പല ഓട ഈ ഈറ്റയ്ക്ക് പല ഷേപ്പും പല ഗുണങ്ങളുമാണ്. പിന്നെ ഈ ഫ്ലൂട്ട് എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ഫ്ലൂട്ടാണ് ഈറ്റ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന് വെ ലൈറ്റ് വെയിറ്റാണ്. നമ്മുടെ ആണെങ്കിൽ കണ്ടോ, ഇത് നല്ല കട്ടിയായിരിക്കും, ഭയങ്കര കട്ടിയാണ്. ഏ ഇതൊക്കെ പണ്ട് കൊട്ടയൊക്കെ ഉണ്ടാക്കും, അമ്മയൊക്കെ കൊട്ടയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്തിന് ഇതെടുത്തിട്ട് കൊണ്ട് അങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട് കീഴ്ത്തെ കീഴ്ച്ച്. ഏ പിന്നെ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നു. ഇത് നമ്മുടെ നാടൻ ഈറ വെച്ച്, പക്ഷേ ഇതിന് വളമുണ്ട്, പക്ഷേ നല്ല ശ്രുതിയും സംഭവമൊക്കെയാണ്. അതേപോലെ ഇതിൻ്റെ അളവ് ഞാൻ നോക്കിയിട്ട്, ഇത് ഒറിജിനൽ പ്രൊഫഷണൽ ഫ്ലൂട്ടാണ്. ഇതിൻ്റെ അളവ് എടുത്തിട്ട് ഞാനിത് ഉണ്ടാക്കി. ഇത് അളവുണ്ട്, ആ അളവ് കറക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ പിച്ചിന് വ്യത്യാസം വരും വരും അതാ ഇതിൻ്റെ ഇത് തന്നെ ഒരു അളവിലാണ് സെറ്റ് ചെയ്തത്.
വരും.
ഈ മൂന്ന് കണ്ടോ, ഇത് അതുപോലെ തന്നെ ഒരളവാണ്.
ഓക്കെ.
ആ അളവ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് നോട്ട് ഒന്ന് വ്യത്യാസം വരും. അപ്പോൾ എന്നോട് ഒത്തിരി ഞാനാണ് ഇടയ്ക്ക് ഒരു പരീക്ഷണം ചെയ്തു. ഇതിനകത്ത് ഇതായിരുന്നു പ്ലാസ്റ്റിക്കലുണ്ട് ഉണ്ടാക്കാവുന്നത്. അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞു പ്ലാസ്റ്റിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പി പി വി സി പ്ലാസ്റ്റിക്കിലുടെ ആ ഫ്ലൂട്ടിൻ്റെ ടോണൊന്നും കിട്ടത്തില്ല ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇട്ട വായിച്ച് നോക്കിയപ്പോൾ തന്നെ ആ ഇതിൻ്റെ ടോണ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലൂട്ടിൻ്റെ പ്രത്യേകത ഇത് ഊരി ഊരാന്ന ഫ്ലൂട്ടാണ്
ഓക്കെ. ആ പി വി സി ആയതുകൊണ്ട്
കണ്ടോ, പി വി സി ആയതുകൊണ്ട് ഊര. ഇപ്പോൾ ഒരു ഇത് ഒതുക്കി ഒരു ചെറിയ രണ്ട് ബാഗിനകത്ത് കയറ്റി വെക്കാം. അപ്പോൾ അവർ പറഞ്ഞു ഈ ഈറയിലുണ്ടാക്കിയാലോ അതിൻ്റെ ഗുണമുള്ളൂ, ഏ അങ്ങനെയൊക്കെ വെച്ചാലേ അതിൻ്റെ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്ത് ഇതൊന്ന് വായിച്ച് കേൾപ്പിച്ചു അവർ. അപ്പോൾ ആ ഫ്ലൂട്ടിൻ്റെ ഈറയുടെ അതേ ടോണാണ് ഇതിന്. ശിശിരകാല അതിൻ്റെ സാധനം ഇതിനകത്ത് വായിച്ച് കേൾപ്പിക്കാം. ഉണ്ടോ വ്യത്യാസം?
ഇത് അതുമായിട്ട് വലിയ വ്യത്യാസമൊന്നും പറയാൻ ഇല്ലില്ല.
വലിയ വ്യത്യാസമില്ല.
ആ.
ഇല്ല. ഇതിപ്പോൾ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ്, ചൂടുവെള്ളം ഉപയോഗിക്കത്തില്ലേ അതിൻ്റെ പൈപ്പാണ്.
അല്ല, നമ്മൾ ഈറയിലെടുക്കുന്നതിന്
ഈറെ കാലാവസ്ഥ ചിലപ്പോൾ എ സിക്കകത്തൊക്കെ ഇരിക്കുമ്പോൾ വായിക്കുവാണെങ്കിൽ ഈ ഈ ടോണ് ഒരു നോട്ട് കുറയും, ചൂടത്താണെങ്കിൽ നോട്ട് കൂടും, അങ്ങനെയൊക്കെ ഉണ്ട്.
വ്യത്യാസം കൂടും.
അപ്പോൾ ചിലരെന്ത് ചെയ്യും, ഇതിൻ്റെ ഷാർപ്പും ഫ്ലാറ്റും കയ്യിലുള്ളതുകൊണ്ട് കുറഞ്ഞു കഴിഞ്ഞാലും വേറെ ഫ്ലൂട്ട് എടുത്ത് വായിക്കാം.
ആ
അതിനകത്ത് ഒത്തിരി ടെക്നിക്കൽ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലൂട്ട് രണ്ട് ടൈപ്പിലുണ്ട്, നമ്മുടെ കർണാട്ടിക് സ്റ്റൈല്, ഹിന്ദുസ്ഥാനി സ്റ്റൈല്, പിന്നെ ഫോക്ക് മ്യൂസിക്, അങ്ങനെ പല പല സ്റ്റൈലുണ്ട്. ഇപ്പോൾ കർണാട്ടിക്കിലാണെങ്കിൽ മൂന്ന് വിരൽ, അതായത് ഞാനൊരു ആദ്യം ഒരു കർണാട്ടിക് വായിച്ചിട്ട് ഒരു ഹിന്ദുസ്ഥാനി കൂടെ വായിക്കാം.
ശരി.
അപ്പോൾ അതിൻ്റെ വ്യത്യാസം.
ഓക്കെ.
ജസ്റ്റ് ഒന്ന് വായിച്ചെന്നുള്ളൂ. ഇനി നമുക്ക് ആ ഹിന്ദുസ്ഥാനി സ്റ്റൈൽ.
ഈറ്റകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഓടക്കുഴൽ പി വി സി പൈപ്പ് ഉപയോഗിച്ചും ഭംഗിയായി നിർമ്മിച്ച് ഈറ്റയിലെ അതേ ഓടക്കുഴലിൻ്റെ അതേ ശ്രുതി തന്നെ പി വി സിയിലും ലഭിക്കുമെന്ന് തെളിയിച്ചു. പ്രശസ്ത ഗായകർക്കൊപ്പം ഇദ്ദേഹം വായിക്കാനായി പോകാറുണ്ട്. സ്റ്റേജ് ഷോകൾ, ഗാനമേളകൾ, വിവാഹ ചടങ്ങുകൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികളിൽ ഇദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഇതുകൂടാതെ ഗിറ്റാറിലും ഇദ്ദേഹം പ്രാവീണ്യം നേടിയിട്ടുണ്ട്. അതിലും ഉപരി ഒരു ചിത്രകാരൻ കൂടിയാണ് കണ്ണൻ. സാമൂഹിക സേവനമാണ് കണ്ണന്റെ മുൻപോട്ടുള്ള ഒരു ജീവിതം.
കണ്ണൻ നല്ല ഫ്ലൂട്ട് വായന, ഓട ഗിത്താറ്, വയലിൻ ഇതെല്ലാം വായിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ നമ്മുടെ സ്കൂളിലാണെങ്കിലൊരു I S R ഒയുടെ ഒരു ബിൽഡിങ് വന്നപ്പോൾ I S R ഒയുടെ ചെയർമാൻ വന്ന് കണ്ണന് പൊന്നാട അണിയിക്കുകയും ഒക്കെ ചെയ്തു. അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കണ്ണന് ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമാണ്.
എല്ലാ മനുഷ്യരിലും ഒരു കലാഹൃദയമുണ്ട്. അവയെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു കലാകാരനായി മാറുന്നത്. ഇത്തരം വേറിട്ട പാതയിലൂടെ കലാജീവിതം ആസ്വദിക്കുന്ന ഇതുപോലെയുള്ള കണ്ണന്മാർക്ക് പ്രോത്സാഹനവും പിന്തുണയും നമ്മൾക്ക് നൽകാം. Citi News bureau, Thiruvalla.